മകന് ഈ ഡി സമൻസ് അയച്ച കാര്യം ചോദിച്ചപ്പോൾ എൻ്റെ മക്കൾ ഇതുവരെ പേരുദോഷമൊന്നും എന്നും മകന് ക്ലിഫ് ഹൗസിൽ എത്ര മുറികളുണ്ടെന്ന് പോലും അറിയില്ല എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി പണ്ടേ മുഖ്യമന്ത്രി ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം വരുന്ന സ്വഭാവമില്ലല്ലോ എന്നാൽ എല്ലാ കാര്യത്തിലും മുട്ടാപോക്ക് മറുപടി പറയുന്നത് പോലെ ഇതിൽ നടക്കില്ല കാരണം അച്ഛൻ മുഖ്യമന്ത്രിയാണെന്ന് കരുതി മകളും മകനും കട്ടു അപ്പുറം കട്ടുമുടിച്ചു എന്നതാണ് സത്യം അധികാരത്തിന് ഇടനാഴിയിൽ തന്റെ മകനെ നിങ്ങൾക്ക് കാണാനാകില്ല എന്നും മക്കളിൽ അഭിമാനമാണോ എന്നുമാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് മകൻ വിവേക് കിരൺ വിജയന് എൻഫോഴ്സ്മെന്റ് നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ടതിനോട് പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി ഇതിനെതിരെ ആഞ്ഞടിച്ചെത്തുകയാണ് പ്രതിപക്ഷം നിങ്ങളുടെ മകന് ക്ലിഫ് ഹൗസിനെ കുറിച്ച് അറിയുമോ ഇല്ലയോ എന്നല്ല ജനങ്ങൾക്കറിയേണ്ടത് നിങ്ങളുടെ മകന്റെ കയ്യിൽ അഴിമതി കറയുണ്ടോ എന്നതാണ് നമുക്കറിയാം എക്സാലോജിക് വിഷയത്തിൽ നിരന്തരം വീണാ വിജയനെ എടുത്തിട്ടലക്കിയിരുന്ന ആളാണ് മാത്യു കുഴൽനാടൻ അദ്ദേഹം ഈ വിഷയത്തിലും ആഞ്ഞടിക്കുക തന്നെയാണ് ക്ലിഫ് ഹൗസിലെ മുറികളുടെ എണ്ണമല്ല അറിയേണ്ടത് മുഖ്യമന്ത്രിയുടെ മറുപടി വിചിത്രമെന്നാണ് കുഴൽനാടൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് മകൾക്കെതിരെ കേസും കോടതിയുമായി നടന്ന കുഴൽനാടന ഒരിക്കൽ കൂടി മകനെതിരെ പോരാട്ടത്തിന് വക്കീലാഫീസ് തുറക്കുകയാണ് ഈ വിഷയത്തെ കുറിച്ച് പോകാം മകന്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത് യഥാർത്ഥത്തില് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്ത ആധികാരികമായൊരു വാർത്തയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൻ വിവേക് കിരണ് ഇ ഡിയുടെ നോട്ടീസ് ഇഷ്യൂ ചെയ്തിരുന്നു എന്നും അതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നറിയില്ല എന്നും അതിനോട് പ്രതികരണമായി മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് അങ്ങനെയൊരു നോട്ടീസ് ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളതാണ് ഞാൻ ഈ ഘട്ടത്തിൽ പറയാനുള്ളത് മകന് ക്ലിഫ് ഹൗസിൽ എത്ര മുറി ഉണ്ടെന്ന് അറിയാമോ എന്നുള്ളതല്ല അറിയേണ്ട കാര്യം നിങ്ങളുടെ മകന് നേരെ ഇ ഡി നോട്ടീസ് അയച്ചിരുന്നോ ഇല്ലയോ നോട്ടീസ് ഇല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് അങ്ങ് അങ്ങയുടെ മകനെതിരെയാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രമാധ്യമ സ്ഥാപനം ഇത്രയും ഗൗരവമുള്ള ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത് മകന് നോട്ടീസ് ഇ ഡി അയച്ചിട്ടില്ല അങ്ങനെ ഒരു സംഭവമില്ല എന്ന് ഉറപ്പുണ്ട് എങ്കിൽ മലയാള മനോരമയ്ക്കെതിരെ കേസ് കൊടുക്കാൻ അങ്ങ് തയ്യാറാകണം കാരണം അങ്ങ് പറഞ്ഞല്ലോ മക്കളെ പ്രതി ഒട്ടും ഒരു അഭിമാ അല്ലെങ്കിൽ ഒട്ടും ഒരു പ്രയാസം ഉണ്ടാകേണ്ടി എനിക്ക് വന്നിട്ടില്ല മക്കളെ പ്രതി അഭിമാനം മാത്രമേ ഉള്ളൂ മക്കളാരും അധികാ അധികാരത്തിൻ്റെ ഇടനാഴിയിലൂടെ നടന്നിട്ടില്ല മക്കൾ തെറ്റായിട്ടുള്ളൊന്നും പ്രവർത്തിയില്ല എന്നും കേരളത്തിന് മുമ്പിൽ അങ്ങ് അങ്ങയുടെ മക്കളെക്കുറിച്ച് വളരെ ഇതായിട്ട് പറഞ്ഞല്ലോ അങ്ങനെയുള്ള ഒരു മകനെ കുറിച്ച് ഈ നിലയിൽ ഒരു മാധ്യമ സ്ഥാപനം അതിന് പിന്നാലെ മറ്റ് മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെടുകയും മകൻ്റെ ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസത്തിന് പണം നൽകിയത് ലാവലിൻ കമ്പനിയാണെന്ന് മാതൃഭൂമി റിപ്പോർട്ടുകയും ചെയ്തപ്പോൾ അങ്ങ് ഇതുപോലെ വന്ന് മകന് ക്ലിഫ് ഹൗസിൽ മുറി എത്തേണ്ടെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് പോകേണ്ട ആളല്ല അങ്ങ് അങ് അഭിമാനം കൊള്ളുന്ന മക്കളുടെ അഭിമാനം സംരക്ഷിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും അങ്ങേക്കില്ലേ അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഈ വാർത്ത തെറ്റാണ് എന്ന് നിഷേധിച്ച് അടിസ്ഥാനരഹിതമാണ് അല്ലെങ്കിൽ വ്യാജമാണ് കളവായ വാർത്തയാണ് എൻ്റെ മക്കളെ തേജോവധം ചെയ്യാൻ വേണ്ടി ഇതുപോലുള്ള വാർത്ത പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്കെതിരെ അങ്ങ് നടപടി എടുക്കാൻ തയ്യാറാകാം അതില്ല എങ്കിൽ അങ്ങ് പയർ എത്ര എന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുപാറുന്ന പോലുള്ള ഡയലോഗുകളൊന്നും കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാമെന്ന് ധരിക്കരുത് മകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പുഞ്ചിരിയോടെ നേരിട്ടു എന്ന് അങ്ങ് പറഞ്ഞല്ലോ അത് ഏറ്റവും നന്നായി മനസ്സിലാക്കിയ ഏറ്റവും നന്നായി ബോധ്യമുള്ള ആളാണ് ഞാൻ അതുകൊണ്ട് അങ്ങ് പറഞ്ഞ കാര്യങ്ങളിൽ അങ്ങേക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത് മലയാള മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള അല്ലെങ്കിൽ മറ്റേ ഈ ചുറ്റു നിൽക്കുന്ന ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണോ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കേണ്ടത് എന്ന് അങ്ങയുടെ ഇന്നലത്തെ പ്രസ്താവനയിൽ നിന്നും കേരളം തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങ് മക്കളെക്കുറിച്ചുള്ള അഭിമാനം പറഞ്ഞ് മാത്രം മതിയാക്കാതെ ഇവർ പറഞ്ഞത് തെറ്റാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട് തെറ്റാണെങ്കിൽ അങ്ങയുടെ മകനെതിരെ ഒരു ഇ ഡി നോട്ടീസും ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാണ് അതല്ല ഇ ഡി നോട്ടീസ് ഉണ്ടായിരുന്നു ഉണ്ടായിട്ട് ഇപ്പോഴില്ലാതായതാണ് എങ്കിൽ അതെങ്ങനെ ഇല്ലാതായി എന്നുകൂടി പറയാനുള്ള മാന്യത മര്യാദ അല്ലെങ്കിൽ ഒരു ധാർമ്മിക ബോധം അങ്ങ് കാണിക്കണമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത് അപ്പം ഞാൻ പറഞ്ഞേ ഇ ഡി വേട്ടയാടിയിട്ടില്ല അല്ലെങ്കിൽ ഒന്ന് ഈ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വേണം ഒന്നുകിൽ ഇ ഡി നോട്ടീസ് അയച്ചു ഇ ഡി നോട്ടീസ് അയച്ചിട്ട് പിന്നീട് നടപടി ഉണ്ടായില്ല അതല്ലെങ്കിൽ ഈ അങ്ങനെ ഒരു നോട്ടീസ് ഉണ്ടായിട്ടില്ല എന്ന് ഇത് വേറെ ആരെക്കുറിച്ചല്ലല്ലോ ഒരു കേരളത്തിലെ ഒരു സാധാരണ പൗരനെക്കുറിച്ചല്ലോ മുഖ്യമന്ത്രിയുടെ മകനെക്കുറിച്ചാണ് അല്ലെങ്കിൽ അദ്ദേഹം ആർജവത്തോടു കൂടി പറയണം ഇങ്ങനെയൊരു നോട്ടീസ് എൻ്റെ മകന് ഉണ്ടായിട്ടില്ല നിങ്ങൾ പ്രസിദ്ധീകരിച്ചത് വ്യാജമായ തെറ്റായ വാർത്തയാണ് എന്ന് നിഷേധിക്കാൻ തയ്യാറാണ് അതല്ല അത് അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല ഇന്നലത്തെ പ്രസ് കോൺഫറൻസ് ഞാൻ വിചാരിച്ചത് അങ്ങനെയൊരു നോട്ടീസ് ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആരെക്കുറിച്ചെങ്കിലും അങ്ങനെ ഇല്ലാത്തൊരു വാർത്ത വന്നാൽ ഈ നിലയിലാണോ നമ്മൾ പറയുക തീർച്ചയായിട്ടും അത് വ്യാജ വാർത്തയാണെന്നും തെറ്റാണെന്നും തെറ്റാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ട് വ്യാജവാർത്തയെന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം എന്ന് പറഞ്ഞു കണ്ടില്ല പക്ഷേ മകന് ക്ലിഫ് ഹൗസിൽ മുറിയത്രയാണെന്ന് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് അത് പ്രസക്തമായ ഞങ്ങൾ നമ്മളെ ബാധിക്കുന്ന ബാധിക്കുന്നതായിരുന്നു കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതും ഇ ഡി നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന വ്യത്യാസമാണ് അദ്ദേഹം കോൺഫിഡൻ്റായി പറയണം എൻ്റെ മകനെതിരെ ഇ ഡി സമൻസ് അയച്ചിട്ടില്ല എന്ന് പറയാൻ കാരണം ഇന്നും വെബ്സൈറ്റിൽ ആണ് ഇത് വേറെ സാധാരണ ഒരാളെ കുറിച്ചല്ലല്ലോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനെ കുറിച്ചാണ് സോ ഇറ്റ്സ് നോട്ട് ദാറ്റ് സിമ്പിൾ ആൻഡ് ലൈറ്റ് അദ്ദേഹത്തിന് വെറുതെ മറ്റ് കഥകൾ പറഞ്ഞ് ആലങ്കാരിക കാര്യങ്ങൾ പറഞ്ഞ് ഒഴുകാൻ കഴിയുന്നതല്ല നിങ്ങളുടെ മകനും മകളും ഇ ഡി നോട്ടീസിന് നേരിട്ടിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നു നിങ്ങളുടെ മകനും മകളും ഇ ഡിയുടെ നോട്ടീസിനെ നേരിടേണ്ടി വന്നിട്ടുണ്ട് പക്ഷെ അതെങ്ങനെ സെറ്റിൽ ചെയ്തു എന്തായി എവിടെയായി അന്വേഷണം മുന്നോട്ട് പോയില്ല നിങ്ങളുടെ മകനും മകൾക്കും എതിരെ നടപടി ഉണ്ടായില്ല അതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമുക്ക് അന്വേഷിക്കേണ്ടി വരിക അല്ലെങ്കിൽ അതാരെയും പറയേണ്ട അത് അങ്ങാണ് പറയേണ്ടത് അങ്ങാണ് കേരളത്തോട് പറയേണ്ടത് എൻ്റെ മകനും മകൾക്കുമെതിരെ ഉണ്ടായ അന്വേഷണത്തിന് എന്താണ് സംഭവം അല്ലെങ്കിൽ കോൺഫിഡൻ്റായി പറയണം എൻ്റെ മകനോ മകൾക്കോ എതിരെ ഒരു ഏജൻസിയും നോട്ടീസ് അയച്ചിട്ടില്ല സമൻസ് അയച്ചിട്ടില്ല എന്ന് കോൺഫിഡൻ്റായി ആയി പറയണം അതല്ലാതെ മറ്റു കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാമെന്ന് ശ്രമിക്കരുതെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത് ഏ കിട്ടിട്ടുള്ള മകനും മകളും ഇ ഡി അന്വേഷണം നേരിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ ഈ ഘട്ടത്തിൽ പറയാം സി പി എം നേതാക്കന്മാർ എന്തിനു പറ എന്തിനു നേതാക്കന്മാരുടെ പ്രതികരണത്തെ കുറിച്ച് എന്തിനു പറയണു അഖിലേന്ത്യാ സെക്രട്ടറി ആയിരിക്കുന്ന എം എ ബേബിയുടെ പ്രതികരണം അദ്ദേഹം ഒരു സ്വാഭാവിക പ്രതികരണം നടത്തിയത് അങ്ങേ അങ്ങേർക്ക് പോലും പിന്നെ പിറ്റേ ദിവസം പിൻവലിക്കുന്നത് അതാണ് സി പി എമ്മിലെ അവസ്ഥ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ ഈ നാട്ടിലെ സി പി എം നേതാക്കന്മാരെ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ അതുകൊണ്ട് ഞാനിനി കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്ക് ആർജവുമില്ല കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്ക് തൻ്റെ എന്ന് പറയുന്ന പരിപാടി നിർത്തി കാരണം അഖിലേന്ത്യാ സെക്രട്ടറിയുടെ സ്ഥിതി ഇതാണെങ്കിൽ പിന്നെ സംസ്ഥാന നേതാക്കളുടെ കാര്യം പറയേണ്ട കാര്യമില്ല

ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട് ഒരുപക്ഷേ പത്തോ മുപ്പതോ നാൽപ്പതോ ലക്ഷം രൂപ അന്നത്തെ കാലത്ത് ചിലവായിട്ടുണ്ടാകാം സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ അന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയല്ല അന്ന് അദ്ദേഹം സാധാരണഗതിയിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒക്കെ ചേർത്ത് പരിശോധിച്ചാൽ മുഖ്യമന്ത്രിയുടെ മകൻ്റെ വിദ്യാഭ്യാസത്തിന് ലാബിലിൻ കമ്പനി സഹായിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും പറയണ്ടേ എൻ്റെ മകന് ഇംഗ്ലണ്ടിൽ പഠിക്കാൻ ഞാൻ പത്ത് നാൽപ്പത് ലക്ഷം രൂപ മുടക്കിയതിൻ്റെ സോഴ്സ് ആരെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനല്ലേ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എൻ്റെ പൊതുപ്രവർത്തനം കളങ്കരഹിതമായിരുന്നു എന്ന് അങ്ങ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ സ്പീക്കിംഗ് തിങ്സ് ആർ ദർ അങ്ങയുടെ മകൻ ഇംഗ്ലണ്ടിൽ വിദ്യാഭ്യാസം നടത്തിയതിന് എത്ര രൂപ ചിലവായി അതിന് ആരാങ്കിലും പണം മുടക്കിയോ അങ് അങ് കൊടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ വരുമാനത്തിൻ്റെ സ്വ സ്വാഭാവികമായിട്ടും ആൾ ചോദിക്കും അന്നേരം അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല അതല്ലെങ്കിൽ അദ്ദേഹം ഞാൻ പറഞ്ഞു കോൺഫിഡൻ്റായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്നലെ എൻ്റെ മകനും മകൾക്കും നേരെ ഇ ഡിയുടെ നോട്ടീസ് ഉണ്ടായിട്ടില്ല അല്ലെങ്കിൽ അന്വേഷണം ഉണ്ടായിട്ടില്ല എന്ന് ആർജവത്തോടെ അങ്ങേക്ക് പറയാൻ കഴിയാത്ത എന്തുകൊണ്ടാണ് അല്ലാണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല ക്ലിഫ് ഹൗസിൽ വന്നിട്ടില്ല ലഭിച്ചിട്ടില്ല ക്ലിഫ് ഹൗസിൽ മുറി അറിയില്ല ഈ നിലയിലുള്ള വഴകുഴമ്പൻ മറുപടി കേൾക്കുമ്പോൾ തന്നെ അറിയാം